സിവിൽ സർവീസ് പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചപ്പോൾ അഭിമാനകരമായ നേട്ടം കൈവരിച്ച് പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമി. ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥി റാഷിദ് അലി എണ്ണൂറ്റി നാൽപ്പതാം റാങ്കോടെ സിവിൽ സർവീസ് നേടി. കോഴിക്കോട് ബാലുശ്ശേരി നടുവണ്ണൂർ സ്വദേശിയാണ് റാഷിദ് അലി. സാധാരണക്കാരുടെ മക്കൾക്കും സിവിൽ സർവീസ് രംഗത്തേക്ക് എത്തിപ്പെടാൻ സാധ്യമാവുമെന്നതിന് വലിയ പ്രചോദനമാണ് ഈ നേട്ടം. വിജയം പെരിന്തൽമണ്ണക്കാർക്ക് സമർപ്പിക്കുന്നതായി academy chairman Najeeb Kanthapuram M L A പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പെരിന്തൽമണ്ണയിൽ ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമി ആരംഭിച്ചത്. ആദ്യ ബാച്ചിൽ തന്നെ ഒമ്പത് വിദ്യാർത്ഥികൾ പ്രിലിംസ് പരീക്ഷയും മൂന്ന് വിദ്യാർത്ഥികൾ മെയിൻ പരീക്ഷയും പാസ്സായിരുന്നു. ഇതിൽ ഒരു വിദ്യാർത്ഥിയാണ് എണ്ണൂറ്റി നാൽപ്പതാം റാങ്കോടെ സിവിൽ സർവീസ് കരസ്ഥമാക്കിയത്. കോഴിക്കോട് ബാലുശ്ശേരി നടുവണ്ണൂർ സ്വദേശി റാഷിദ് അലിയാണ് എണ്ണൂറ്റി നാൽപ്പതാം റാങ്ക് നേടി ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുടെ അഭിമാനമായത്. സാധാരണക്കാരുടെ മക്കൾക്കും സിവിൽ സർവീസ് സാധ്യമാകുമെന്ന നിലയിൽ ഈ നേട്ടം വലിയ പ്രചോദനമാണെന്ന് academy chairman Najeeb Kanthapuram M L A പറഞ്ഞു. സിവിൽ സർവീസ് അക്കാദമി പ്രവർത്തനങ്ങൾക്ക് പെരിന്തൽമണ്ണ നാട് വലിയ പിന്തുണയാണ് നൽകിയത്. ഈ നേട്ടം പെരിന്തൽമണ്ണക്കാർക്ക് സമർപ്പിക്കുന്നതായും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
അഭിമാനമുള്ളൊരു വിജയമാണിത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതിൽ കാണുന്ന ഒരു കാര്യം, നമ്മൾ നിശ്ചയദാർഢ്യവും ആത്മാർത്ഥതയും നന്നായിട്ട് പ്രവർത്തിക്കാനുള്ള ഊർജവും ഉണ്ടെങ്കിൽ നമ്മുടെ മലബാറിലെ ഏത് സാധാരണ കുട്ടിക്കും ഇത് സാധ്യമാണ് എന്നുള്ളതാണ്. കാരണം ആദ്യത്തെ ബാച്ചിൽ നിന്ന് ഇങ്ങനെ ഒരു വലിയ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത് ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു സാധാരണ സ്കൂളുകളിൽ പഠിച്ച ഒരു കുട്ടിക്കാണ്. അപ്പോൾ നമ്മളെ വിദ്യാർത്ഥികൾക്ക് ഇതൊരു വലിയ മോട്ടിവേഷനാവും. മാത്രമല്ല, നമ്മൾ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും എന്ന് വിചാരിച്ച ഒരു വിജയം നമ്മുടെ കയ്യെത്തും ദൂരത്ത് വന്ന് അത് നമുക്ക് സാധ്യമായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു വലിയ പ്രചോദനമാണ്. നമ്മുടെ ഇന്ത്യൻ സിവിൽ സർവീസിലേക്ക് നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ സാധാരണക്കാരുടെ മക്കൾക്ക് കടന്നു വരാനുള്ള ഒരു വല വലിയ വഴിയുണ്ട് എന്നുള്ളത് കുട്ടികൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ അതിനുവേണ്ടി വലിയൊരു തോതിലുള്ള ഒരു മുന്നൊരുക്കം നടത്തുകയാണ്. ഇപ്പോൾ കാച്ച് ദം യങ് എന്ന നിലയിൽ കുട്ടികളെ എട്ടാം ക്ലാസ് മുതൽ തന്നെ അവരെ പരീക്ഷ, അവർക്ക് കുറച്ചുകൂടി ഒരു ലീഡർഷിപ്പ് കോഴ്സുകൾ കൊടുത്തുകൊണ്ട് അവരിത്തരം ഒരു കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് പ്രാപ്തമാക്കുന്ന ഒരു പ്രാ ഒരു പ്രയോറിറ്റി കൂടി നമ്മൾ നൽകുകയാണ്. ഏതായാലും ഞാൻ ഈ വിജയം മുഴുവനും എൻ്റെ പ്രിയപ്പെട്ട പെരിന്തൽമണ്ണക്കാർക്ക് സമ സമർപ്പിക്കുകയാണ്. കാരണം പെരിന്തൽമണ്ണ നൽകിയ ഒരു ഊർജം, പിന്തുണ, ഈ നാട് നൽകിയ അനിതര സാധാരണമായിട്ടുള്ള ഒരു പിന്നോ പിന്നിൽ നിൽ നിന്ന് നടത്തിയ ഐക്യദാർഢ്യം, അതൊക്കെയാണ് ഈ ഒരു വിജയത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് നൽകുന്ന ഒരു ട്രിബ്യൂട്ട് കൂടിയായിട്ട് ഞാൻ ഇതിനെ കാണുകയാണ്. തീർച്ചയായിട്ടും എന്നെ എം എൽ എ ആയി, എന്നെ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത് പാണക്കാട് തങ്ങളാണ്. അദ്ദേഹത്തിന് കൂടി കൊടുക്കുന്ന ഒരു ട്രിബ്യൂട്ടായി ഞാൻ ഇതിനെ കാണുകയാണ്.
റിട്ടയർഡ് അധ്യാപകൻ അഹമ്മദ് കുട്ടിയുടെയും റംല ടീച്ചറുടെയും മകനാണ് റാങ്ക് കരസ്ഥമാക്കിയ റാഷിദ് അലി.
തിരുവനന്തപുരത്ത് അക്കാദമി സംഘടിപ്പിച്ച പേഴ്സണാലിറ്റി ടെസ്റ്റിൽ പങ്കെടുത്ത അഞ്ച് ഉദ്യോഗാർത്ഥികൾക്കും സിവിൽ സർവീസ് റാങ്ക് ലിസ്റ്റിൽ ഇടം ലഭിച്ചിട്ടുണ്ട്. മലപ്പുറം കോഡൂർ സ്വദേശിനി ഫാത്തിമ ഷിംന പിറവത്ത്, മാനന്തവാടി സ്വദേശിനി അമൃത എസ്, മലപ്പുറം സ്വദേശിനി ലക്ഷ്മി മേനോൻ, മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി അബ്ദുൾ ഫസൽ പി വി, ഇടുക്കി തൊടുപുഴ സ്വദേശി എസ് കൃഷ്ണകുമാർ എന്നിവരാണ് സിവിൽ സർവീസ് പരീക്ഷയിൽ ജേതാക്കളായത്. പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയിലെ ആദ്യ ബാച്ചിൽ നൂറ് വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു. മെയിൻ പരീക്ഷയ്ക്ക് ശേഷം അഭിമുഖത്തിൽ പങ്കെടുത്ത മൂന്ന് പേരിൽ ഒരാളാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട റാഷിദ് അലി. രാജ്യത്തുടനീളമുള്ള ഒമ്പത് ലക്ഷത്തോളം പേർ ഈ വർഷം സിവിൽ സർവീസ് പരീക്ഷ എഴുതി. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ നടപ്പാക്കുന്ന ക്രിയ വിദ്യാഭ്യാസ പദ്ധതിയുടെയും മുദ്ര എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെയും കീഴിലാണ് ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാദമി ഫോർ സിവിൽ സർവീസസ് പ്രവർത്തിക്കുന്നത്. ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിക്ക് സിവിൽ സർവീസ് നേടാനായത് പെരിന്തൽമണ്ണ സിവിൽ സർവീസ് അക്കാദമിയുടെ വലിയ നേട്ടം തന്നെയാണ്. ഈ നേട്ടം വിജയത്തിന്റെ തുടക്കമാണെന്ന് academy chairman Najeeb Kanthapuram M L A പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.